ഇന്നത്തെ വീഡിയോ യൂണിവേഴ്സൽ സൈഡ് വാക്കിനെ കുറിച്ചാണ്. ഏറ്റവും തിരക്കുള്ള ഒരു സ്ഥലമാണ് യൂണിവേഴ്സൽ സൈഡ് വാക്ക്. ഫ്ലോറിഡയിൽ വന്നാൽ ആരായാലും യൂണിവേഴ്സൽ സൈഡ് വാക്ക് ജസ്റ്റ് ഒന്ന് സന്ദർശിക്കാണ്ട് പോവാറില്ല. ഒരുവിധമുള്ള എല്ലാവിധ ബ്രാൻഡഡ് സ്റ്റോറുകളും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകളാൽ നിറഞ്ഞു നിൽക്കുകയാണ് ഈ സ്ഥലം. വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട്. ഒരു സൈഡിൽ മ്യൂസിക്കൊക്കെ നടക്കണു. ഇതിൻ്റെ അകത്തേക്കൂടെ തന്നെ ബോട്ട് സർവീസും ഉണ്ട്. ഒരു ചെറിയ കനാല് പോലെ. നല്ല സൂപ്പർ വ്യൂ ആണ്, അടിപൊളി വ്യൂ. ഒരു ചോക്ലേറ്റ് ഫാക്ടറിയുടെ അതേ രൂപത്തിലാണ് ഈ സ്റ്റോറ് നിർമ്മിച്ചേക്കുന്നത്. പല വിധത്തിലുള്ള ചോക്ലേറ്റുകളും അതുപോലെ തന്നെ ഡിസേർട്ടുകളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. യൂണിവേഴ്സൽ സ്റ്റുഡിയോയുടെ അകത്തേക്കുള്ള എൻട്രൻസാണ് ഈ കാണുന്നത്. യൂണിവേഴ്സൽ സ്റ്റുഡിയോയുടെ ഈ ബോർഡിൻ്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാനാണ് ഏറ്റവും കൂടുതൽ തിരക്ക്.